ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചെറുമത്തി കൊണ്ട് ഒരൈറ്റമാണ് ഉണ്ടാക്കുന്നത്, ചെറുമത്തി റോസ്റ്റ്. അതിനായിട്ട് ഇവിടെ ഒരു അര കിലോയോളമുള്ള ചെറുമത്തി ക്ലീൻ ചെയ്ത് വൃത്തിയാക്കിയതിന് ശേഷം അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, ഉപ്പ്, നാരങ്ങാനീര് ഇതെല്ലാം പുരട്ടി മാറ്റി വച്ചിരിക്കുകയാണ്. ഇത് കുറച്ച് നേരം ഇരുന്ന് പിടിക്കുമ്പോൾ ഈ മീനിൻ്റെ ഉള്ളിലെല്ലാം നല്ല ഒരു മസാല ഉണ്ടാവും. ഇതവിടെ ഇരിക്കട്ടെ, ഇതങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഒരു പാൻ അടുപ്പിൽ വെച്ച് അതിൽ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അത് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഒരു പത്ത് പതിനഞ്ച് ഉലുവ ഇട്ട് കൊടുക്കാം. മുഴുവൻ ഉലുവ ഉലുവ ഒന്ന് പൊട്ടി വരണം. ഉലുവ പൊട്ടി വരുന്ന സമയത്ത് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും പൊട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. സവാള ഒന്ന് വാടി വരണം. അപ്പോൾ സവാള ഒന്ന് വാടിയിട്ടുണ്ട്. അതിലേക്ക് ഒരു പത്ത് പന്ത്രണ്ട് കൊച്ചുള്ളി ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞത് അതും കൂടി ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഒരു രണ്ട് പച്ചമുളക് അരിഞ്ഞതും കൂടി ഇടാം. ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. നിറമൊക്കെ ഒന്ന് മാറി വരണം. ഒരുപാട് ബ്രൗൺ കളറൊന്നും ആവണ്ട, ഒരു കളറൊന്ന് മാറിയാൽ മാത്രം മതി. ഇനി ഇതിലേക്ക് ഒരു രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളി ചതച്ചത് അതിട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഇഞ്ചി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് വഴറ്റണം. ഈ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ച മണമൊക്കെ ഒന്ന് മാറി നല്ലൊരു ടേസ്റ്റായി വരണം. ഇപ്പോൾ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം മാറി സവാളയും ഉള്ളിയെല്ലാം വാടിയിട്ടുണ്ട്. അതിലേക്ക് ഇനി പൊടികൾ ചേർക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ആദ്യം തന്നെ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പിരിയൻ മുളകിൻ്റെ പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. പിരിയൻ മുളകിൻ്റെ പൊടി ഇടുമ്പോൾ നല്ല ഒരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ എരിവുള്ള മുളക് പൊടി ഒരു ടീസ്പൂൺ കൂടി ഇട്ട് കൊടുക്കാം. ഇനി പൊടികൾ കരിഞ്ഞു പോകാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു ടേബിൾ സ്പൂൺ നിറച്ച് മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. തീ ഏറ്റവും കുറച്ച് വെച്ചിട്ട് വേണം പൊടികൾ ഇട്ട് കൊടുക്കാൻ. അല്ലെങ്കിൽ ഈ പാനിൻ്റെ ചൂടും ബാക്കി ഇൻഗ്രീഡിയൻസിൻ്റെ ചൂടും കൊണ്ട് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ പൊടികളൊക്കെ മൂത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു രണ്ട് വലിയ തക്കാളി അരിഞ്ഞിട്ട് കൊടുക്കുക.
തക്കാളി നന്നായിട്ടൊന്ന് വഴണ്ട് അതിൻ്റെ നീരൊക്കെ ഇറങ്ങി ഒന്ന് സോഫ്റ്റായി വരണം. എണ്ണയൊക്കെ തെളിഞ്ഞ് വരണം. അതുവരെ ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. അങ്ങനെ തക്കാളിയെല്ലാം ഉടഞ്ഞ് നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഈ മസാലയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. മീനിൽ ഉപ്പ് പുരട്ടിയാണ് മാരിനേറ്റ് ചെയ്യാൻ വെച്ചത്. ഇനി മസാലയ്ക്കുള്ളത് മാത്രം ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുക. തേങ്ങാപ്പാൽ ഏകദേശം ഒരു കപ്പ് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുക. നല്ല കട്ടിയുള്ള ഒന്നാം പാലാണ്. ഇതൊന്ന് തിളച്ച് വരുമ്പോൾ മീനിട്ട് കൊടുക്കുക. ഇത് ഇനി ഒന്ന് തിളയ്ക്കട്ടെ. അന്നേരം ഈ മസാലയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നോക്കണം. കൂടി ഒന്ന് അടച്ച് വയ്ക്കുക. ഇപ്പം തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം തിളച്ചോന്നൊന്ന് നോക്കാം. അപ്പം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തയ്യാറാക്കി വച്ചിരിക്കുന്ന മത്തി ഇട്ട് കൊടുക്കണം. പുളിയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. പുളി കുറേ കൂടി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കുടംപുളിയോ അല്ലെങ്കിൽ പിഴിയുന്ന പുളിയോ ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. തക്കാളിയുടെ പുളി മാത്രം മതി ഇതിന്. ഇനി ഈ ചാള ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചാള മുഴുവനും ഇട്ട് കൊടുത്ത് മാരിനേറ്റ് ചെയ്ത് വെച്ചപ്പോൾ ഉള്ള അതിൻ്റെ ആ ജ്യൂസും കൂടി ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒന്ന് ഇളക്കി മസാലയെല്ലാം മീനിൽ പിടിപ്പിച്ച ശേഷം ഒന്നുകൂടി അടച്ചു വെച്ച് വേവിക്കാം. ഒരു അഞ്ച് മിനിറ്റ് ഇരുന്നാൽ മതി. ഈ ചാള നന്നായിട്ട് വെന്തോളും. ചാള വെന്ത ശേഷം ഇളക്കാൻ പാടില്ല, പൊടിഞ്ഞു പോകും. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. ഇപ്പോൾ റോസ്റ്റിൻ്റെ ചാറൊക്കെ വറ്റി നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഒരു പിടി മല്ലിയില ഇട്ട് കൊടുക്കാം. ഇഷ്ടമുള്ളവർ ചേർത്താൽ മതി. ഈ സമയത്ത് ഉപ്പ് പുളിയൊക്കെ ആവശ്യത്തിനുണ്ടോ എന്ന് നോക്കണം. പോരെങ്കിൽ പിന്നെ ചേർത്ത് കൊടുക്കാം. പുളിയില്ലെങ്കിൽ ഈ സമയത്ത് കുറച്ച് പുളി പിഴിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇതിപ്പം നല്ല പുളിയൊക്കെ ഉണ്ട്. തക്കാളിയുടെ പുളി ഇതിൽ ആവശ്യത്തിനുണ്ട്. ഉപ്പ് ഇത്തിരി കുറവായിരുന്നു, ഞാൻ കുറച്ച് ഉപ്പുപൊടിയൊക്കെ ചേർത്തിട്ടുണ്ട്. ഇനി ഇരുന്ന് തണുക്കുമ്പം നല്ല ഒരു റോസ്റ്റ് പരുവത്തിലാവും. ഇനി തീ അങ്ങ് അണച്ചു കൊടുത്തിട്ട് വിളമ്പുന്ന പാത്രത്തിലേക്ക് മാറ്റാം. ഇത്രയും മതി.
ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. ആവശ്യമുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തു. അന്നേരം നല്ല ഒരു ടേസ്റ്റാണ്. അല്പം കൂടെ എരിവും കിട്ടും, നല്ല സ്വാദും കൂടും, ഗുണവുമുണ്ട്. കുരുമുളക് കഴിക്കുന്നത് ഗുണമാണ്. പിന്നെ ഈ മത്തിക്ക് കുരുമുളക് ചേർക്കുന്നത് വളരെ നല്ല ടേസ്റ്റ് കൊടുക്കുന്ന ഒരു സംഭവമാണ്. ഇനി ഒരു നുള്ളു ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം. ഉലുവ വറുത്ത് പൊടിച്ചത് ഒരു കാൽ ടീസ്പൂൺ, അതും കൂടി ഇങ്ങനെ തൂകിക്കൊടുക്കാം. ഇത്രയും മതി. ഇനി തീ അണച്ചു കൊടുത്ത് വിളമ്പുന്ന പാത്രത്തിലേക്ക് മാറ്റാം. അങ്ങനെ ഈ ചാള റോസ്റ്റ് വിളമ്പുന്ന ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. എല്ലാവരും തയ്യാറാക്കി നോക്കണം. നല്ല എരിയും പുളിയും ആവശ്യത്തിന് ഉപ്പും എല്ലാം ചേർന്ന ഒരു ചാള റോസ്റ്റാണ്. ആരും വിചാരിക്കാത്തൊരു ടേസ്റ്റാണ് ഇതിന്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം.